2011 പോപ്പുലേഷന് Kerala ഈ ഒരു 32.5% വെയിറ്റേജ് ഹോറിസോണ്ടൽ ഷെയറിങ്ങിന് വെക്കുന്നത് സെൽഫ് ഡിഫീറ്റിംഗ് ആയിട്ടുള്ള ഒരു സംഗതിയല്ലേ എന്ന് ചോദിക്കണ്ടേ. അപ്പൊ ഞാൻ ഇതിനെ ലിങ്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുകയാണ്. ഞാൻ പറയുന്നത് ശരിയാണോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോ ഞാൻ പറയുന്നത്, ഈ ധനകാര്യ കമ്മീഷന് കൊടുത്തിട്ടുള്ള കേരളത്തിന്റെ മെമ്മറാണ്ടം ധനകാര്യ കമ്മീഷനുകളുടെ പ്രവർത്തനത്തിന്റെ ഒരു പാരഡൈം ഷിഫ്റ്റിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞതെല്ലാം അതിനകത്തുണ്ട്. ഇക്വിറ്റിയാണ് പ്രധാനപ്പെട്ട കൺസിഡറേഷൻ ഡെവല്യൂഷന്റെ, അതിനകത്ത് സംശയമില്ല. ഓൾ ഓവർ the world അങ്ങനെയാണ്. ഇന്ത്യയിൽ ഇത് ചെയ്തുകൊണ്ടിരുന്നത് ഇൻകം ഡിസ്റ്റൻസിന് 45% വെയിറ്റ് കൊടുത്തുകൊണ്ട് ഒരു ഫോർമുലയാണ്. 45% അതിന് 15% പോപ്പുലേഷന്. അത് നേരത്തെ 71 ആയിരുന്നു, പിന്നീട് 2011 ആയിരുന്നു. ഇങ്ങനെ കൊടുത്ത് കൊണ്ട് ട്രഡീഷണൽ ആയിട്ട് പാരമ്പര്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഡെവല്യൂഷനകത്തുനിന്ന് what happened over the years for various states എന്നുള്ളൊരു ചോദ്യമാണ് Kerala ചോദിക്കുന്നത്. Kerala ചോദിക്കുകയും and tries to compare it with Kerala experience, try compare ചെയ്യുകയും ചെയ്യുന്നു. എന്നിട്ട് പറയുന്നത് ഇങ്ങനെ പോപ്പുലേഷൻ കുറയുക എന്ന് പറഞ്ഞാൽ പെർഫോമൻസ്, ഡെമോഗ്രാഫിക് പെർഫോമൻസ് ഉള്ള സംസ്ഥാനങ്ങൾക്ക് കുറവ് കിട്ടുന്നു, ഡെമോഗ്രാഫിക് പോപ്പുലേഷൻ കൂടുതലുള്ള സംസ്ഥാനങ്ങൾ കൂടുതൽ കിട്ടുന്നു. ഇൻകം ഡിസ്റ്റൻസ് അല്ലെങ്കിൽ പെർ ക്യാപിറ്റ ഇൻകം എന്ന് വെച്ചോളൂ, പെർ ക്യാപിറ്റ ഇൻകം കുറവുള്ള സംസ്ഥാനങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ വന്നപ്പോ ഓവർ the finance commission പീരീഡിൽ what happen to the human development index? കൂടുതൽ കിട്ടിയവര് ഈ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് കൈവരിച്ചോ? എന്താ കൈവരിക്കാത്തത്? പക്ഷെ Kerala ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് കൈവരിക്കുകയും ചെയ്തു. അതേസമയം ലേറ്റർ ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞപ്പോ നമ്മളുടെ സംസ്ഥാന വരുമാനത്തിലും പെർ ക്യാപിറ്റ ഇൻകത്തിനകത്തും വലിയ വർധന ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ഈ നേട്ടങ്ങൾ നമുക്ക് ഡിസ്ഇൻസെന്റീവായിട്ട് മാറുന്നു. ബട്ട് ഇതിനെ തിരിച്ചൊന്ന് കണ്ടു നോക്കൂ, അതെങ്ങനെയാണ്? നിങ്ങൾ ഇത്തരത്തിൽ ഈ ഒരു ഫോർമുല വെച്ച് കൊടുക്കുന്നത് കൊണ്ട് മാത്രം ഈ ഇക്വിറ്റി എന്ന് പറയുന്നത് how to reflect it in the people's life, മനുഷ്യരുടെ ജീവിത നിലവാരത്തിലുള്ള വർധനവായിട്ടാണ് പ്രതിഫലിക്കേണ്ടത്. അപ്പോ സർക്കാരുകള് അവർക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ഫ്ലെക്സിബിലിറ്റി വേണം. അതോടൊപ്പം തന്നെ അത് എവിടെ ചെലവഴിക്കണമെന്ന് തീരുമാനിക്കാനുള്ള ആ നയമാണ് പ്രശ്നം. അതല്ലാതെ ഈ നേട്ടം നേടിയവരെ ഡിസിൻസെന്റിവൈസ് ചെയ്തുകൊണ്ട് കൊടുത്തത് കൊണ്ട് മാത്രമാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാരഡൈമിനകത്ത് ഒരു ഷിഫ്റ്റ് കൊണ്ടുവരണം എന്ന വളരെ ചരിത്രപരമായിട്ടുള്ള ഒരു, അത് ശരിയാവാം, അവർ അംഗീകരിക്കുമോ, പ്രായോഗികമാണോ, ഫൂളിഷ്നെസ് ആണോ, സെൽഫ് ഡിഫീറ്റിംഗ് ആണോ എന്നെല്ലാം ഉള്ളത് വരും കാലത്ത് തെളിയിക്കേണ്ട കാര്യമാണ്. പക്ഷെ ഒരു പാരഡൈം ഷിഫ്റ്റിലേക്ക് അത് ആ മെമ്മറാണ്ടം വിരൽ ചൂണ്ടുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.